ഓക്കെ, നേരത്തെ ഉണ്ണി സാർ ഈ സൂചകങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ, 15-ാം ധനകാര്യ കമ്മീഷന്റെ. അത് നമ്മൾക്ക് വേഗമായിട്ടല്ല, അതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് വെച്ച് തന്നെയാണ്.
ടൂളുണ്ട്, വെയിറ്റേജ് കൃത്യമായിട്ടുണ്ട്.
അതെ, വെയിറ്റേജ് കൃത്യമാണ്. വരുമാനാന്തരം അതിലാണല്ലോ ഇവിടെ ഏറ്റവും കൂടുതൽ, അതായത് ദാരിദ്ര്യ അനുപാതം അതിലാണല്ലോ ഏറ്റവും കൂടുതൽ ഇവിടെ കൺഫ്രണ്ടേഷൻ നടക്കുന്നത്.
ഇക്വിറ്റി 45%.
അത് 45% ആണ്. വിസ്തീർണം എടുത്ത് നോക്കുന്നത് അത് 15% മാത്രമാണ്. ജനസംഖ്യയ്ക്ക് 15 വെയിറ്റേജ് അങ്ങനെയാണ്. ജനസംഖ്യാ നിയന്ത്രണ സൂചകങ്ങൾ 12.5, വനവും പരിസ്ഥിതിയും 10%, നികുതി ധനപരമായ പരിശ്രമങ്ങൾ ആ ഹെഡിൽ വരുന്നത് 2.5%. ഇവിടെ നേരത്തെ ബീഹാറിന്റെ കാര്യമൊക്കെ സൂചിപ്പിച്ചല്ലോ. ബീഹാറിന് ഈ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് അടിസ്ഥാനമാക്കി നോക്കുമ്പോഴേക്കും അത് അടിസ്ഥാനമാക്കി കമ്മീഷൻ തീരുമാനിച്ചാൽ കേരളത്തിന് ഞാൻ 16-ാം ധനകാര്യ കമ്മീഷന്റെ കണക്കിലും കുറഞ്ഞ വിഹിതം മാത്രമേ കിട്ടൂ. കാരണം കേരളത്തിൻ്റേത് 0.55 ആണ്, 0.55%.
അതെ,
ബീഹാർ നിൽക്കുന്നത് 33.8-ലാണ്, UP നിൽക്കുന്നത് 22.9-ലാണ്, ജാർഖണ്ഡ് 28.8-ലാണ്, മേഘാലയ 27.8, മധ്യപ്രദേശ് 20.6.
അത് ഏകപക്ഷീയമായ പീനലൈസിംഗ് അല്ല,
അല്ല, കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ കേന്ദ്രത്തെ കുറ്റം പറയുമ്പോൾ ഈ കണക്കുകൾ, ഈ സൂചകങ്ങൾ വെച്ച് മാത്രമേ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ.
അതെ,
സർ, നേരത്തെ സാർ പറഞ്ഞതുപോലെ ഡെപ്റ്റ് സ്ട്രെസ്ഡ് ആണെന്ന് പറയുമ്പോൾ
അല്ല, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി, കേരളം ഒരു വികസിത സംസ്ഥാനമാണ്, കേരളം സൊമാലിയാണെന്ന് പറയാതിരുന്നാൽ മതി.
അല്ല, ദാരിദ്ര്യാനുപാതവും ജനസംഖ്യയും ഒരുമിച്ച് പരിഗണിക്കുമ്പോൾ കേരളത്തിന് ഈ 0.55 ആനുപാതികമായിട്ടുള്ള കാര്യമേ കിട്ടുള്ളൂ സർ.
അല്ല, അതാണ് പറയുന്നത്. നിങ്ങൾ ഒരേ സമയം തന്നെ പറയുക കേരളം സൊമാലിയാണ് എന്ന് പറയും.
സൊമാലിയാണെന്ന് ആര് പറഞ്ഞു സർ? അതൊക്കെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ് അല്ലേ?
അല്ല, പൊളിറ്റിക്കൽ ഒരു പ്രധാനമന്ത്രി വന്ന് പറയുന്ന കാര്യമല്ലേ ഈ പറയുന്നത്?
ധനമന്ത്രി പറഞ്ഞോ? എവിടെ പറഞ്ഞു?
എവിടെ പറഞ്ഞു എന്നോ? പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് കേരളം സൊമാലിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ കേരളം സൊമാലിയാണെന്ന് പറയുകയും ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ
ഡെവലപ്ഡ് ആണെന്ന് പറയുക. കണക്ക് വരുമ്പോൾ നിങ്ങൾ ആ വെയിറ്റേജ് കുറയുക
ഡെവലപ്ഡ് ആണെന്ന് പറയുകയും ചെയ്യാം. 24 കൗണ്ടിൽ 24 ഹെഡിൽ കേരളം മുന്നിൽ തന്നെയാണ്. കേരളം ഒരുപക്ഷേ വാലിബന്റെ ഷൂട്ടിന് പോയപ്പോൾ ഒരു സെക്കൻഡ്, വാലിബന്റെ ഷൂട്ടിന് പോയപ്പോൾ മോഹൻലാലിന് ഒരിടത്ത് വെച്ചിട്ട് അസുഖമുണ്ടായി.
പക്ഷെ കേരളം അൺഹെൽത്തി ആയിട്ട് നിൽക്കുന്നത് എവിടെയാണ് sir? Revenue deficit, ഫിസ്ക്കൽ ഡെഫിസിറ്റ് റേഷ്യോയില്.
ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ മോഹൻലാൽ ആ കാര്യം പറഞ്ഞു കൊടുത്താണ്. മോഹൻലാൽ പറഞ്ഞ എന്താണ്, അദ്ദേഹത്തിന് ഈ വാലിബന്റെ ഷൂട്ടിന് പോയപ്പോൾ അസുഖം ഉണ്ടായപ്പോൾ അവിടെ ആകെ ഒരു നേഴ്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ നേഴ്സിനാണെങ്കിൽ വിദേശത്ത് ജോലി കിട്ടി. അവരെന്നിട്ട് എന്ത് ചെയ്തു, അവിടുത്തെ നാട്ടുകാരുടെ അഭ്യർത്ഥന പ്രകാരം ആ വിദേശത്തെ ജോലി ഉപേക്ഷിച്ച് അവിടെ നിന്നു. അതുകൊണ്ട് മോഹൻലാൽ പറയുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരു ചികിത്സ കിട്ടി അവിടെ നിന്നാണ് എന്ന് വെച്ചാൽ. എന്നിട്ട് മോഹൻലാൽ പറയുന്നത് എന്താണ്, കേരളത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യയിലെ സ്ഥിതി എന്താണ്, ഇന്ത്യയിലെ ആരോഗ്യ രംഗത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. ശരിയാണ്, കേരളം ഈ മേഖല നോക്കൂ, അത് വെറും ഒരു ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ അല്ല, അത് കേരളത്തിൻ്റെ ഒരു മോഡൽ തന്നെയാണ്.
മാത്രമല്ല, അതല്ല കേരള മോഡൽ, കേരള മോഡലിന്റെ ഒരു പ്രത്യേകതയാണ്.
ആ നിലയിലുള്ള വികസനം കേരളം സ്വന്തമാക്കിയിട്ടുണ്ട്.
ശരി,
പക്ഷേ ആ വികസനം സ്വന്തമാക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഡിവിസിബിൾ പൂളിൻ്റെ കാര്യത്തിലാണ് നമുക്ക് കുറവ് വന്നിരിക്കുന്നത്. ശരി, നമുക്ക് ഗ്രാന്റ് ഇൻ എയ്ഡിൻ്റെ കാര്യത്തിനകത്ത് നമുക്ക് അർഹമായിട്ടുള്ള തുക നമുക്ക് എല്ലാ ഘട്ടത്തിലും കിട്ടുന്നുണ്ടോ എന്നുള്ള പ്രശ്നം.
കിട്ടുന്നില്ല
കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കാര്യത്തിനകത്ത് ഇപ്പോൾ ഉണ്ണി, നമ്മൾ ഇപ്പോൾ ഇവിടെ അരുൺ ചൂണ്ടിക്കാണിച്ച പ്രശ്നമുണ്ടല്ലോ, കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ കേന്ദ്രത്തിൻ്റെ വിഹിതം യഥാർത്ഥത്തിൽ സമയോചിതമായി നമുക്ക് നൽകുന്നുണ്ടോ എന്നുള്ള വിഷയം.
സ്റ്റേറ്റ്.
നമ്മൾ എത്ര കാലമായി AMS അടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു, ഏത് പദ്ധതിയാണ് കേരളത്തിന് നൽകിയിട്ടുള്ളത്? അപ്പോൾ ഇങ്ങനെ നമ്മളെവിടെയൊക്കെ തട്ടാമോ അവിടെയൊക്കെ തട്ടുക, എന്നിട്ട് നമുക്ക് തരാൻ ഉള്ള ഹെഡ് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നമ്മളെ രാഷ്ട്രീയമായി തന്നെ പരിഗണിക്കാതിരിക്കുക.
നമ്മൾ ചർച്ച അവസാനിക്കുമ്പോൾ അല്ല, അതേ സമയം തന്നെ ഒരു കാര്യം പറയേണ്ടതുണ്ട് Nikesh Kumar.
ഇതൊരു അന്തസ്സില്ലാത്ത സർക്കാരാണ് കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നത്.
ഈ പറയുന്ന GST compensation നമുക്ക് കിട്ടില്ലെന്നും ഈ പറയുന്ന ഫിനാൻസ് കമ്മീഷന്റെ 1.93 മാത്രമേ നമുക്ക് ടാക്സ് കിട്ടുകയുള്ളൂ എന്നും ഈ സർക്കാർ
അല്ല, GST കോമ്പൻസേഷൻ ഇല്ലെങ്കിൽ അരുൺ GST cess അവിടെ നിർത്തിവെക്ക്.
അല്ല, ആയിക്കോട്ടെ, ഒരു നിമിഷം സാർ. ഈ കണക്കുകളെല്ലാം 2021-ലും 22-ലും ഈ കണക്കുകളെല്ലാം കൃത്യമായിട്ട് ധനമന്ത്രിക്ക് അറിയാമായിരുന്നല്ലോ.
അതും ഇവിടെ തന്നെ പിരിക്കണം.
അപ്പോൾ ഇതിനെ മറികടക്കാൻ കഴിയുന്ന ഒരു പദ്ധതി സർക്കാരിന് സ്വപ്നം കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് എൻ്റെ പ്രധാനപ്പെട്ട വിമർശനം. അത് സംസ്ഥാന സർക്കാരിന് ശമ്പള പരിഷ്കരണം കൊടുക്കുന്നത് അല്ലെങ്കിൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നത് കൊണ്ട് ഉദ്യോഗസ്ഥർക്ക് പെൻഷൻ കൊടുക്കുന്നത് കൊണ്ടല്ല എന്നതാണ് എൻ്റെ വാദം.
അല്ല, അങ്ങനെ പറഞ്ഞ പോലെ നോക്കൂ, GST compensation 5 വർഷത്തേക്കാണ് എന്നത് പറഞ്ഞതാണ്.
ഇവിടെ ഒരു മിസ്മാനേജ്മെന്റ് ഉണ്ട്, മിസ്മാനേജ്മെന്റ് ഉണ്ട്.
ആ 5 വർഷത്തേക്ക് എന്ന് പറഞ്ഞ് GST compensation
അല്ല, മിസ്മാനേജ്മെന്റ് എന്ന് പറയുന്നത് പ്രൂവ് ചെയ്യണം. പക്ഷെ വരുമാനം കൂടി, റവന്യൂ വരുമാനം
അല്ല, GST
നിശ്ചയിക്കുമ്പോൾ
കൂടി.
കോമ്പൻസേഷനിൽ മറ്റ് സംസ്ഥാനങ്ങൾ കൈവരിച്ച അത്രയും വളർച്ചയിലേക്ക് എത്താൻ പറ്റുന്നില്ല.
നമ്മുടെ മുന്നിൽ പ്രളയമില്ല, നമ്മുടെ മുന്നിൽ കോവിഡ് ഇല്ല. ആ സാഹചര്യത്തിൽ GST compensation തുടരേണ്ടതാണ്.
12% ഉള്ളൂ.
GST compensation ഈ മോമെന്റിൽ നമ്മൾ വർത്താനം പറയുമ്പോഴും കേന്ദ്രം സെസ്സായി പിരിക്കുന്നുണ്ട് ഈ കേരളത്തിൽ നിന്നടക്കം. അപ്പോൾ ആ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അവരുടെ പിരിവ് നിർത്താതെ നമുക്ക് തരില്ല എന്ന് പറയുന്നതിൽ യാതൊരു യുക്തിയുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വിഷ് ലിസ്റ്റിൽ നമുക്ക് നോഷണലായി ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാവുന്നതേ ഉള്ളൂ.
അല്ല, ഇത് കേരളത്തിന് വേണ്ടി മാത്രമുള്ളൊരു വിഷയമാണോ MV Nikesh Kumar? ഇതേ വിഷയം ഇപ്പൊ കർണാടകയ്ക്കില്ലേ? ഇതേ വിഷയം വെസ്റ്റ് ബംഗാളിനില്ലേ?
അല്ല, ഇന്നിപ്പോ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി
1.29 1.22 ഉള്ളത് പശ്ചിമ ബംഗാളിലാണ്.
ഒരു കണക്കൂടി പറഞ്ഞോട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
കൊൽക്കത്തയിൽ 1.5 കിലോമീറ്റർ നടന്നു 15,000 കോടി രൂപയുടെ കാര്യത്തിനകത്ത്. ഇപ്പോൾ കേരളം സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ് കടബാധ്യതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ.
അത് ഇതൊരു കേരള സ്പെസിഫിക് ഇഷ്യൂ അല്ല.
നോക്കൂ, നമ്മൾ പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഭരണഘടനാപരമായി നമ്മളുടെ ഉത്തരവാദിത്തം നിർവഹിക്കുകയാണ്.
സർ.
ശരി, അല്ലല്ല, ആ ഭാഗം കറക്റ്റാണ്.
നമ്മൾ ആ സുപ്രീം കോടതിയിൽ പോയി റിട്ട് നൽകിയിരിക്കുന്നു.
പക്ഷേ നമ്മളതിന് പെൻഷൻ കൊടുക്കാത്തതിന് കാരണം കേന്ദ്ര സർക്കാരാണ് എന്ന ഒരു സിംപ്ലിഫൈഡ് ഫോർമുലയിലേക്ക് എത്തരുത് എന്നതാണ് എൻ്റെ പക്ഷം.
കേരളത്തെ പോലെ ഒരു ചെറിയ വരുമാനമുള്ള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടിലാക്കുക, ഞെരുക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രീയമായ തീരുമാനമാണ്.
റൈറ്റ്,
ആ രാഷ്ട്രീയ തീരുമാനത്തെ നമ്മൾ രാഷ്ട്രീയമായി തന്നെ ഫൈറ്റ് ചെയ്യണം.
ശരി ശരി ശരി.
ശരി, ഒറ്റ
Meet the editors.